ആലുവ നഗരമധ്യത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ലഹരി ആസ്വാദന കേന്ദ്രം എക്സൈസ് കണ്ടെത്തി. ഇവിടെ നിന്നും അറുപത് മയക്കുമരുന്ന് ആംപ്യൂളുകളും നിരവധി മദ്യക്കുപ്പികളും കണ്ടെടുത്തു. ആലുവ ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം മസ്ജിദ് റോഡിൽ റെയിൽവേ ലൈൻ പരിസരത്ത് ആൾതാമസമില്ലാതെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടന്ന നാദിർഷ എന്നയാളുടെ വീടാണ് ലഹരി ആസ്വാദന കേന്ദ്രമാക്കിയിരുന്നത്. ആലുവ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അബിദാസ്, മറ്റുദ്യോഗസ്ഥരായ A B Sajeev, M M Arunkumar, C S Vishnu, Siddharthakumar, Pradeep Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. ഇവിടെ തമ്പടിച്ച് ലഹരി ഇടപാടുകൾ നടത്തുന്നവരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുമെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അറിയിച്ചു.
ആലുവ മസ്ജിദ് റോഡിൽ റെയിൽവേ ട്രാക്കിനോട് ചേർന്നുള്ളൊരു ഒ- ഒഴിഞ്ഞ പൊളിഞ്ഞു കിടക്കുന്ന ആ, ഒരു കെട്ടിടത്തിനകത്ത് നിന്ന് നമുക്ക് ഒരു വിവരം ലഭിച്ചനുസരിച്ചിട്ട് ഒരു പത്ത് സ്ട്രിപ്പ് ആംബ്യൂള് നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്. മൊത്തം അറുപത് ആംബ്യൂളാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ ഈ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ആ, ഉണ്ടെന്നുള്ള പരാതികളുണ്ടായിരുന്നു. അത് പ്രകാരം ആ, ഞങ്ങൾ അന്വേഷിച്ച് ആ, വരുമ്പോഴാണ് നമുക്ക് ഈ ഇൻഫർമേഷൻ കിട്ടിയത്. അപ്പോൾ അത് പ്രതി ആരാന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല നിലവിൽ. തുണ്ടി മാത്രമേ സീസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പ്രതികളെ കുറിച്ചുള്ള അന്വേഷണം തുടർന്ന് ആ, വരും ദിവസങ്ങളിൽ ആ, ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഈ കേരള
പെൺകുട്ടികൾ വരെ ഇവിടെ രാപ്പകൽ എത്താറുണ്ടെന്നും പോലീസ് ഇടയ്ക്കിടെ ഇവിടെ റോന്തു ചുറ്റാറുണ്ടെന്നും പരിസരവാസികൾ പറയുന്നു. പൗര ന്യൂസ് ബ്യൂറോ, ആലുവ.
ചേട്ടാ, അതിന്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞ് എടുക്കാൻ പറ്റുമോ നമുക്ക്? സാറേ, അതിന്റെ ഉള്ളിൽ നിന്നേ ആ.
രണ്ടാമത്തെ സ്ട്രിപ്പും സെയിം സാധനമാണ്, ഒരേ സാധനമാണ്. ഇതിലും പത്ത്, ഒരു സ്ട്രിപ്പിനകത്ത് പത്തെണ്ണം ഉണ്ട്.